നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നാഷണൽ സിവിൽ ഡിഫൻസ് റൈസിംഗ് ദിനാചരണം തിരുവനന്തപുരത്ത് വിവിധ പരിപാടികളോടെ നടന്നു. ഡിസംബർ 6 മുതൽ 12 വരെയാണ് ദിനാചരണ പരിപാടികൾ നടക്കുന്നത്. തലസ്ഥാനത്ത് ചാക്ക ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ നടന്ന ജില്ലാതല പരിപാടികൾ Fire and Rescue Chakka station officer Arunkumar പതാക ഉയർത്തിയതോടെ ആരംഭിച്ചു. തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗങ്ങളും ഹോം ഗാർഡ്സും പങ്കെടുത്ത പരേഡും ക്ലാസുകളും മ്യൂസിയം വളപ്പിൽ മോക്ക് ഡ്രില്ലും നടന്നു. സ്റ്റേഷൻ ഓഫീസർമാരായ അരുൺകുമാർ കെ എൻ, ഷാജി അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Senior Grade Fire and Rescue Officer Rajesh R mock ഡ്രില്ലിനും ക്ലാസുകൾക്കും നേതൃത്വം നൽകി. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ നിന്നും 50-ഓളം സിവിൽ ഡിഫൻസ് അംഗങ്ങളും ഹോംഗാർഡും മറ്റ് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു.
ജാതി, മത, ദേശ, വർണ്ണ, ഭാഷ വ്യത്യാസമില്ലാതെ വ്യക്തി താല്പര്യങ്ങൾക്കതീതമായി നിസ്വാർത്ഥ സേവനം നടത്തുമെന്നും സുരക്ഷയ്ക്കായി നമ്മൾ ഒരുമിച്ച് എന്ന തത്വത്തിൽ നിന്നുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി.
ഒരാളായി, രണ്ടുപേരായി, മൂന്ന്, നാല്, അഞ്ച് മതിപ്പുണ്ടാവുകയും എന്തോ ഒരു സംഭവമാണെന്ന് മനസ്സിലാവുകയും അതിനനുസരിച്ച് നിങ്ങൾ പറയുന്നത് അവർ ചിലപ്പോൾ കേൾക്കാനിടയാവുകയും ചെയ്യും. അല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് നിന്നാലോ?
ആംബുലൻസ് വിളിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് എമർജൻസി നമ്പറുകളായിട്ട് 108 ഉണ്ട്, 108 ഉണ്ട്, 112, അതായത് എല്ലാ എമർജൻസി
ഫസ്റ്റ് നമ്മൾ ഇതൊരു പോയിന്റിലേക്ക് വെക്കുന്നു, അത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, എടുക്കുന്നു. ഇതാ നമ്മൾ ഇത് പിടിക്കുന്നു.
ടൈറ്റായിട്ട് പിടിക്കുക. ഇതൊന്നും ചെയ്യണ്ട. ഈ പിന്ന് ഊരി കഴിഞ്ഞാൽ ഇതെന്താണ്? വാൽവായി മാറും. യൂസ് ചെയ്യാനുള്ളത്. പിന്ന് ഊരി കഴിഞ്ഞാൽ ഇതിനകത്തൂടെ നമ്മളിത് ഇതിനകത്തുള്ള ലോഡ് പ്രഷറായിട്ടുള്ള ഒരു കെമിക്കൽ പൗഡർ ഉണ്ട്. ആ പൗഡർ നമ്മൾ എന്ത് ചെയ്യും? ഫയറിലേക്ക് അപ്ലൈ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ പിന്ന് ഊരുക, പുൾ the.